മദ്യത്തിന് കൂടുതൽ ഉപയോഗം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. സർക്കാരിന് കൂടുതൽ ടാക്സ് കിട്ടും, ജനങ്ങളെ കൂടുതൽ ദ്രോഹിക്കുക, ഇതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം.
നിങ്ങളെ കുടുംബത്തിൽ സമാധാനമായിട്ട് ജീവിക്കട്ടെ മക്കളെ. മക്കളെ അയച്ചാൽ വെട്ട് കുത്ത് അടി.
പൈസ ഉണ്ടാക്കാൻ ഇങ്ങനെ മദ്യം വേണ്ടാന്നൊരു സൈഡ് കൂടെ പറയും, ഇങ്ങനെ ഉണ്ടാക്കി.
ആരെയും നിർബന്ധിക്കുന്നില്ല, മദ്യം വേണമെന്നുള്ളവർ കുടിക്കട്ടെ, അല്ലെങ്കിൽ അവർ കള്ളും വാറ്റും ഒരുപാട് കൂടുതലാവും.
അത് അവരെ കഴിവില്ലായ്മ തന്നെയാണ് നിർത്തുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് നിർത്താതിരിക്കുന്നത്.
മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം വർജിക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട്, അതായത് ഭരണത്തിലേറിയാൽ മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം നിർത്തലാക്കും, കുടുംബങ്ങളുടെ കണ്ണീര്, സ്ത്രീകളുടെ കണ്ണീര് സർക്കാരിന് കാണാൻ വയ്യ എന്നൊക്കെ ഒത്തിരി വാഗ്ദാനങ്ങൾ. അതായത് ബാറുകളൊന്നും തുറക്കില്ല, ഇനി അങ്ങനത്തെ ഉള്ള യാതൊരു വിധത്തിലുള്ള സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്ന അത്തരത്തിലുള്ള മയക്കുമരുന്ന്, മദ്യം ഇതൊന്നും സർക്കാർ തങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി അതുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഭരണത്തിലേറിയ സർക്കാരാണ് നമ്മുടെ ഇടതുപക്ഷം. ആ അതേ സർക്കാർ തന്നെ ഇപ്പോൾ പുതിയൊരു ഓഫർ വെച്ചിട്ടുണ്ട്. അതായത് ഒരു പുതിയ മദ്യത്തിന് പേര് നിർദ്ദേശിക്കുന്നവർക്ക് വമ്പൻ ഓഫറാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ശരിയാണോ എന്നുള്ളതാണ്. കാരണം അധികാരത്തിൽ വരുന്നതിന് മുന്നേ ഒരു അഭിപ്രായം, അതായത് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരുപാട് ഉറപ്പുകളും വാഗ്ദാനങ്ങളും ഒക്കെ നൽകിയതിന് ശേഷം അധികാരത്തിൽ വന്നതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഈ സർക്കാരിനെ എന്ത് പറയേണ്ടതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം വീണ്ടും ജനങ്ങളെ കൂടുതലും സങ്കടക്കടലിലേക്ക് തള്ളിവിടുകയാണോ സർക്കാർ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഈ വമ്പൻ ഓഫറിനെ കുറിച്ച് സാധാരണക്കാർക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നതിന് മുമ്പേ മദ്യം വർജിക്കണം, അല്ലെങ്കിൽ മദ്യം വേണ്ട, സ്ത്രീകളെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കുടുംബങ്ങളെ. പക്ഷേ അതേ സർക്കാർ തന്നെ ഇപ്പോൾ പറയുന്ന ഒരു പുതിയ മദ്യത്തിന് പേര് സാധാരണക്കാർ കണ്ടുപിടിക്കണമെന്ന്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മദ്യം വായിക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. മദ്യം കുടിക്കണമെങ്കിൽ അതിനെ പറ്റി
അല്ല, എന്നാലും അങ്ങനത്തെ ഒരു ഇത് പറയുന്ന നിയമം അത് സർക്കാർ തന്നെ അങ്ങനെ പറയുമ്പോൾ അത് ശരിയാണോ എന്നുള്ളതാണ്.
അത് അവർക്കല്ലേ അറിയാം, നമുക്കറിഞ്ഞൂടല്ലോ. കുടിക്കുന്നവരുടെ ചോദിച്ചാൽ അവരെന്റെ മറുപടി പറയും.
ചേട്ടനൊന്നും പറയാനില്ല, ചേട്ടൻ കുടിക്കൂല എന്നാണ്.
നമ്മൾ കുടിക്കാനില്ല, അതിൻ്റെ അനുഭവം
അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സർക്കാർ ഇത് പറയുന്നത് ശരിയാണ്. കാരണം KCBC, അതായത് കേരള ബിവറേജസ് കോർപ്പറേഷൻ പറയണേ ഇങ്ങനെ ഒരു ഇത് തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ കുടിക്കാനുള്ള മനസ്സല്ലേ വരുള്ളൂ. അപ്പോൾ ഇത് സർക്കാർ ചെയ്യുന്നത് നല്ലതാണോ ഈ കാര്യം?
ഇത് അങ്ങനെ അവർ കൊടുക്കണ്ടെന്ന് പറയുന്നത് പിന്നെ അവർക്ക് കൊടുക്കണം മദ്യം. അവർ കൊടുക്കണതിൻ്റെ ബാക്കിയുള്ളവർ കുടിക്കണതിൻ്റെ ബാക്കി.
ഇപ്പോൾ നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മദ്യം വർജിക്കണം, അതായത് കേരളത്തിൽ ഇനി മദ്യം പാടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതേ സർക്കാർ ഇപ്പോൾ പുതിയൊരു മദ്യത്തിന് പേര് ചോദിക്കുന്നുണ്ട് സാധാരണക്കാരോട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല. ആ ശരി ശരി.
ഈ മദ്യം എന്ന് പറയുന്ന സാധനമേ നിർത്തണം.
അതെ,
എന്ന് വെച്ചാൽ അത് കഴിച്ച് ഓരോ വീടുകളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പം അത് സർക്കാർ തന്നെ നിർത്തിയാലേ ഈ
അല്ല, അതിനെ നിർത്തും എന്ന് പറഞ്ഞാണ് സർക്കാർ അധികാരത്തിൽ വന്നത്.
ആ ആ അപ്പം അവർക്ക് വിജയം വരാൻ വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അതേ സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഇതിനെ
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ മദ്യം എന്ന് പറയണത് മൊത്തം നിർത്തിയാലേ പറ്റൂ. എന്ന് വെച്ചാൽ ഓരോ കുടുംബങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഈ മദ്യത്തിന് എന്ന് പറയുന്ന സാധനം നിർത്തണം.
അതെ, ഒരുപാട് കുടുംബങ്ങൾ
ഒരുപാട് കുടുംബങ്ങൾ എനിക്കറിയുന്ന ഒത്തിരി ഫാമിലീസുകൾ അനാഥരായിട്ടുണ്ട്. ഈ മദ്യം കഴിച്ച് ആളുകൾ മരിക്കുന്നതും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ തന്നെയുണ്ട്. വീട്ടിൽ അടി വഴക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ആ അതുകൊണ്ട്
പക്ഷേ സർക്കാർ പറഞ്ഞു ഇതെല്ലാം നമ്മൾ നിർത്തുമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അധികാരത്തിൽ വന്നത്.
പക്ഷേ അധികാരത്തിൽ വന്നെങ്കിൽ അത് അവരെ കഴിവില്ലായ്മ തന്നെയാണ് നിർത്തുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് നിർത്താതിരിക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സർക്കാർ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും ഈ ഒരു സാധനം നിർത്തുക തന്നെ വേണം. എന്നാലേ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും.
അതെ, തീർച്ചയായിട്ടും ഒത്തിരി കുടുംബങ്ങൾ, ഒത്തിരി കുട്ടികളുടെ ഭാവി ജീവിതങ്ങളൊക്കെ ഒരുപാട്
ആ ആ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും.
വീണ്ടും ഉത്സാഹിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്.
അല്ലേ?
അതെ
അപ്പോൾ ഇത് വീണ്ടും കുടുംബങ്ങളെ കഷ്ടത്തിലോട്ട് തള്ളിവിടുകയല്ലേ സർക്കാർ ചെയ്യുന്നത്? അപ്പോൾ വാക്ക് പാലിക്കാത്ത സർക്കാരായിട്ട് വരുമല്ലേ ചെയ്യുന്നത്, ഇല്ലേ?
അതെ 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 അതെ.
ചേട്ടൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനൊന്നുമില്ല.
ഇല്ല, സർക്കാർ പറയണത് അംഗീകരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എല്ലാം അങ്ങനെയാണല്ലോ,
മദ്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ന്യൂ ഇയർ വരുമ്പോഴും വരുമാനം കൂടുതൽ കിട്ടുന്നത് മദ്യത്തിൽ നിന്നാണ്.
അതത്രേ ഉള്ളൂ. അതെ,
ആരെയും നിർബന്ധിക്കുന്നില്ല, മദ്യം വേണമെന്നുള്ളവർ കുടിക്കട്ടെ, അല്ലെങ്കിൽ അവർ കള്ളും വാറ്റും ഒരുപാട് കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് പൊതുവേ ഗവൺമെൻറ് ഉണ്ടാക്കുന്ന ഈ പിന്നെ ചാരായം അവർ വേണമെന്നുള്ളവർ കുടിച്ചില്ലെങ്കിൽ കള്ള് ഷാപ്പും അല്ല കള്ള് മദ്യം വാറ്റ് ഒരുപാട് കൂടുതലാവും. അപ്പോൾ അതായി
അല്ല, ഇതെല്ലാം നിർത്തി കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാണ് വോട്ട് നേടി വന്നത്, സ്ത്രീകളുടെ വോട്ട് നേടി.
അതെ. ആ
അതേ സർക്കാർ തന്നെ പറയുമ്പോൾ നമുക്കതിൽ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നില്ല എന്നുള്ളത്.
അല്ല, അതിപ്പോൾ എത്ര നിർത്തലെന്ന് പറഞ്ഞാലും വാറ്റ് ചാരായം ഒരുപാട് കൂടുതലാവും. വീടുകളിൽ വാറ്റണ ഇപ്പോൾ വാറ്റില്ലെന്നാണ് പറയാൻ. കാരണം നേരത്തെ വാറ്റ് ചാരായം വീടുകളിലും ഒരുപാട് കൂടുതലും ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പം അങ്ങനെ വാറ്റ് ചാരായം ഇല്ല നാട്ടിൻ പുറത്ത്. പക്ഷേ ഷാപ്പുകൾ ഒരുപാട് കൂടുതലായി. അത് സർക്കാർ തന്നെ തീരുമാനിക്കണം. നമ്മൾ പൊതുജനങ്ങളെന്ത് പറയാ. നിരോധനം നിർത്തലാക്കിയാൽ,
അല്ല, നമ്മുടെ അഭിപ്രായമാണ്. കാരണം ഇപ്പൊ സർക്കാർ തന്നെ പറഞ്ഞേക്കല്ലേ ജനങ്ങളുടെ അഭിപ്രായം തേടാനായിട്ട് സർക്കാർ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതെ, നിർത്തലാക്കിയാൽ നല്ലതാണ് എന്നുള്ള അഭിപ്രായം തന്നെ.
അതല്ലേ നല്ലത്.
അതാണ് നല്ല അഭിപ്രായം.
കാരണം ഒരുപാട് നിർത്തലാക്കി വന്നപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടതായിരുന്നു അല്ലേ?
രക്ഷപ്പെട്ടത്. അതെ,
പിന്നെ വീണ്ടും ഇതിപ്പോൾ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ സർക്കാർ വാക്കൊന്ന്,
പ്രോത്സാഹനമല്ല, പക്ഷേ അത് അതിൽ പുറം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നാട്ടിൻപുറങ്ങളിൽ വാറ്റുചാരായം കൂടെ നിർത്തലാക്കണം.
അതെ, ആ നിർത്തുമ്പോൾ എല്ലാത്തിനും
അതെ, അതാണ് അത്യാവശ്യം. അല്ലാതെ എല്ലാം നിർത്തലാ, അല്ലാതെ ഈ ഷാപ്പുകൾ മാത്രം നിർത്തലാക്കിയിട്ട് മറ്റത് വീടുകളിൽ അതിനുള്ളൊരു മുൻഗണന കൊടുത്തില്ല എങ്കിൽ നാട്ടിൻപുറങ്ങളിൽ കിടക്കപ്രതി കാണൂല്ല.
എങ്ങനെയാണെങ്കിലും സാധാരണക്കാ, അതെ,
ആ ചാരായം മൊത്തത്തിൽ നിർത്തിയാൽ ഏറ്റവും നല്ലത്, കുടുംബങ്ങൾ രക്ഷപ്പെടും.
അത്രേ ഉള്ളൂ. അത് മാത്രമാണ് സർക്കാർ ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ അതെ
മറ്റതല്ലെങ്കിൽ നമുക്ക് തോന്നും വാക്കൊന്ന് പ്രവൃത്തി എന്നൊന്നും. അല്ലെങ്കിലേ സർക്കാർ ഇപ്പോൾ പ്രതിസന്ധിയിലാണ് ഇല്ലേ?
അതെ അതെ
ഇതും കൂടെ ആയപ്പോൾ കുറച്ച് കൂടുതലായി.
അതെ. കുറച്ച് കൂടുതലായി.
ഇപ്പോൾ വീട്ടമ്മമാരായ നിങ്ങളുടെയൊക്കെ
നമുക്ക് ഏറ്റവും നല്ലത് വാറ്റ് എല്ലാ ചാരായവും നിർത്തലാക്കി ഈ മയക്കുമരുന്നും കഞ്ചാവും എല്ലാം നിർത്തലാക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം. പിന്നെ ഇത് നിർത്തലാക്കുമ്പോൾ ഏറ്റവും മുൻഗണന നടക്കുന്നത് നാട്ടുപ്രദേശങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ വാറ്റ് ചാരായം ഉത്ഭവിക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നല്ലത് തന്നെയാണ്.
നിർത്തലാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഇവർക്ക് വേറെ ഒരു മാർഗ്ഗമില്ല കാശുണ്ടാക്കാൻ, മനസ്സിലായില്ല? അതുകൊണ്ട് അവരിങ്ങനെ ഓരോ വേണ്ടാത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് തന്നെ.
കാരണം ഇപ്പം തന്നെ പാർട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാതെ നിൽക്കുവാണ്.
അതെ, കറക്റ്റ്. അതല്ല, ഇത് പൈസ ഉണ്ടാക്കാൻ വേറെ ഇവിടെ കമേഴ്ഷ്യൽ ആക്ടിവിറ്റീസും ഇൻഡസ്ട്രീസും ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ പൈസ ഉണ്ടാക്കാൻ ഇങ്ങനെ മദ്യം വേണ്ടാന്നൊരു സൈഡ് കൂടെ പറയും, ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് തന്നെ.
അപ്പോൾ വാക്കൊന്ന് പ്രവൃത്തി ഒന്നും തന്നെയാണ്.
അത് സംശയം എന്തോന്ന്?
മദ്യത്തിന് കൂടുതൽ ഉപയോഗം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. സർക്കാരിന് കൂടുതൽ ടാക്സ് കിട്ടും, ജനങ്ങളെ കൂടുതൽ ദ്രോഹിക്കുക, ഇതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം.
അതെ, കാരണം ഒരുപാട് കുടുംബങ്ങളാണ് ഇതുകൊണ്ട് അനാഥമായി പോയത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത് കണ്ട് ഇത് പറഞ്ഞ് സ്ത്രീകളുടെ വോട്ട് നേടിയാണ് സർക്കാർ അധികാരത്തിലെത്തിയത്.
അതെ.
എന്നിട്ട് വീണ്ടും ഇതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്നുള്ളതാണ് സാധാരണക്കാർ.
സാധാരണക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, സാധാരണക്കാരൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണിത്.
നടപടി എന്നല്ല, ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന സർക്കാരും കൂടിയാണെന്ന് തോന്നുന്നു ഇത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
കാരണം ഇപ്പം തന്നെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത് സർക്കാർ. എന്നിട്ട് ഇതിന് വീണ്ടും ഒരു പേരുദോഷം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതിനെ കുറിച്ചാണ് സാധാരണക്കാരെല്ലാം ഇതപ്പം മനസ്സിലാക്കുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും മനസ്സിലാക്കി അത് കണ്ട് മനുഷ്യൻ പെരുമാറണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അടുത്ത വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇതിൻ്റെ അല ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പം തന്നെ തദ്ദേശ സ്വയംഭരണത്തിൽ കോർപ്പറേഷൻ BJP കൊണ്ടുപോയി അല്ലേ?
കൊണ്ടുപോയി. അതെ, ഉണ്ടാവണം, ഉണ്ടായേ തീരൂ.
ഭരണമാറ്റം ഉണ്ടാവും അപ്പോൾ.
എത്ര എത്ര ജനങ്ങൾ സ്വൈര്യം ഇല്ലാതെ ഭാര്യമാരും ഭർത്താക്കന്മാരും പിണങ്ങി പിരിയണതൊക്കെ ഈ ഒറ്റ കാര്യത്തിലാണ്.
അതെ,
പിന്നെ അത്യാവശ്യത്തിന് ഒരു ഇത്തുപുലങ്ങണം,
കുടിക്കട്ടെ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അതെ,
ഇത് പിന്നെ ലോകം ഒട്ടുക്കതേ ഉള്ളു. കഞ്ചാവും മയക്കുമരുന്ന്, അയ്യോ നശിച്ച് ലോകം.
അപ്പോൾ അത് വേണ്ടാന്ന് തന്നെയാണ് സർക്കാരിനോട്.
വേണ്ട, പിന്നെ അത്യാവശ്യത്തിന് കാണാൻ തുപ്പുലം വെച്ചോട്ടെ അവർ. ഇത് പിന്നെ ലോകം ഒട്ടുക്ക് പിന്നെ അതല്ലേ ഉള്ളു.
എവിടെയും ബാറേ ഉള്ളൂ ഇപ്പം.
ആര് ഈ മദ്യം നിർത്തുമോ അവർക്കിനി സീറ്റെല്ലാം അവരെ പ്രപഞ്ചത്തിൽ കൊണ്ടിരുന്ന് ഞങ്ങൾക്ക് അരി വേണ്ട. നിങ്ങളെ കുടുംബത്തിൽ സമാധാനമായിട്ട് ജീവിക്കട്ടെ മക്കളെ. മക്കളെ അയച്ചാൽ വെട്ട് കുത്ത് അടി കുത്ത് അപ്പന്മാർ കുടിച്ചു കൊണ്ടുവന്ന് ആ ജീവിതത്തിലൊരു സമാധാനം വന്നാൽ ഞങ്ങൾ കള്ളവോട്ട് ചെയ്തെങ്കിലും ആ പാർട്ടിക്ക് തന്നെ ചെയ്യും വളർത്തും.